എല്ലാം കളിയും അടുപ്പിച്ച് പൊട്ടണു, എല്ലാം കളിയും ഒരു ഗോളും പോലും കിട്ടാനില്ല, എല്ലാം എനിമീസ് അടിച്ചിടുന്നു. ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ? എനിക്കുണ്ടായിരുന്നു ആ പ്രശ്നങ്ങൾ. ഞാനും നിങ്ങളെപ്പോലെ ന്യൂബി ബിഗിനേഴ്സ് പ്ലെയർ തന്നെയാണ്. ഞാൻ കളിച്ചു തുടങ്ങിയിട്ട് 3 ദിവസം ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എക്സ്പീരിയൻസ് എന്നോട് പറ. എനിക്ക് ആയിട്ടുള്ള എക്സ്പീരിയൻസും മിസ്റ്റേക്സും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. Okay, so that's it, let's start the video. Sorry, ഞാൻ മ്യൂസിക് ഓഫ് ചെയ്ത് വെച്ചു. കാരണം ഞാൻ മ്യൂസിക് ഓഫ് ചെയ്യാൻ പറഞ്ഞു, കോപ്പിറൈറ്റിൻ്റെ മേളോ, അതുകൊണ്ടാണ്. ഇതാണ് എൻ്റെ ഫോർമേഷൻ. ഇത് ഞാൻ വേറെ ഒരാളുടെ നിന്ന് കോപ്പി അടിച്ചതാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിലും ഇത് കോപ്പി അടിച്ച് എടുക്കാം. ഇതൊരു നല്ല ഫോർമേഷനാണ്, ഒരു ബിഗിനർ പ്ലേയേഴ്സിന് നല്ലൊരു ഫോർമേഷനാണ്. So let's jump to the game play. First thing, ഇത് ഹയർ റാങ്ക് ഒന്നുമല്ല, സാധാ ഒരു ഡിവിഷൻ 5 എലോ ആണ് ഇത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡിവിഷൻ 4 വരെ എത്തിയതാണ്. പിന്നെ ഡിവിഷൻ 4 എത്തിയ പിന്നെ ഒരു കളി പോലും ഞാൻ ജയിച്ചിട്ടില്ല. പട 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 പടാന്ന് പറഞ്ഞ് ഡിവിഷൻ 5 എത്തി, പിന്നെ ഡിവിഷൻ 6 എത്തി, പിന്നെ ഡിവിഷൻ 6-ൽ നിന്ന് ഡിവിഷൻ 5ലേക്ക് കയറി. അങ്ങനെ ഞാൻ ഡിവിഷൻ 5-ൽ നിൽക്കാണ്. ഇങ്ങനെ അവസാനം പ്രൊമോട്ടായിട്ട് ഡിവിഷൻ 5-ലെത്തി. So one thing you have to remember, കളി ഇഷ്ടം പോലെ നമ്മൾ പൊട്ടും. അതിൻ്റെ പേര് നമ്മൾ വിഷമിക്കാൻ പാടില്ല, ഫോൺ തല്ലി പൊട്ടിക്കാനും പാടില്ല, ഒരു കാര്യമില്ല. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ മൈൻഡ് കാം ചെയ്യുക, മൈൻഡ് റിലാക്സ് ചെയ്യുക. മൈൻഡ് പോയാൽ എല്ലാം പോയി. മൈൻഡിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഓൺലൈൻ ഗെയിംസിനും ഒരു റിലാക്സ്ഡ് മൈൻഡ് തന്നെ വേണം കളിക്കാൻ. So always be calm. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക കാം ആവാൻ. ഓക്കെ, ആൻഡ് പിന്നെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ ഗെയിം സ്ക്രിപ്റ്റാന്ന് വിചാരിക്കുക. Yeah, there is script games, script games എപ്പോഴും ഉണ്ട് എന്ന് വെച്ച് എല്ലാം സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ അങ്ങനെ പഠിപ്പിച്ച് വെച്ചാൽ നമുക്ക് ആ മൈൻഡ് വരില്ല, കളിക്കാനുള്ള മൈൻഡ് വരില്ല. ഓ ഇതും സ്ക്രിപ്റ്റ് അതും script. So don't focus on script games, there are script games. നിങ്ങൾ നിങ്ങളുടെ ഗെയിം പ്ലേയിൽ ഫോക്കസ് ചെയ്യുക. So that's way better. So ഇതൊക്കെയാണ്. പിന്നെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫോർമേഷൻ. നിങ്ങളുടെ ഫോർമേഷൻ എപ്പോഴും നിങ്ങളുടെ പ്ലേയേഴ്സിൻ്റെ റേറ്റിംഗ് കൂട്ടുന്ന വിധത്തിലുള്ള ഫോർമേഷൻ നിങ്ങൾ ആക്കണം. കണകുണ ഫോർമേഷൻ ഒന്നും ഇടരുത്. നിങ്ങളൊരു ന്യൂബി ബിഗിനർ പ്ലേയേഴ്സ് ആണെങ്കിൽ വേറെ ആളുകളുടെ ഫോർമേഷൻ കോപ്പി അടിക്കാം. ഞാനും ന്യൂബി പ്ലെയറാണ്. ഞാൻ കളിച്ചിട്ട് എത്ര നാളൊന്നും ആയിട്ടൊന്നുമില്ല, ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ, കഷ്ടിച്ച് ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ, മൊത്തത്തിൽ പറയാൻ പറ്റില്ല. കാരണം ഞാൻ 3 ദിവസം ഒരു 12 8 മണിക്കൂർ 7 മണിക്കൂർ ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം കളിച്ചിട്ടില്ല. പിന്നെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഫോർമേഷൻ ഒരു നോർമൽ ഫോർമേഷൻ, ബേസിക് ഫോർമേഷൻ തന്നെ കോപ്പി അടിച്ച് വെക്കുക. പിന്നെ നിങ്ങൾ ആ ഫോർമേഷൻ പിന്നെ മാറ്റരുത്. ഫോർമേഷൻ നിങ്ങൾ മാറ്റിയാൽ ആ ഇത് പോവും. ഒരേ ഫോർമേഷനിൽ കളിക്കുമ്പോൾ ആ സിനർജി നമുക്ക് കിട്ടും, പ്ലേയേഴ്സിനുള്ള പാസിങ് ഇതും ഒക്കെ നമുക്ക് കിട്ടും. ഫോർമേഷൻ മാറ്റുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലത്തോട്ട് നിൽക്കുന്ന ആൾ പാസ് ചെയ്യേണ്ട ആൾ ചിലപ്പോൾ മൂലയ്ക്ക് പോയാണ് നിൽക്കുന്നുണ്ടാവുക. അങ്ങനത്തെ ഫോർമേഷൻ ചേഞ്ച് വരുമ്പോൾ നമ്മുടെ ഗെയിം പ്ലേ വ്യത്യാസം ഉണ്ടാവും. സോ നിങ്ങൾ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യുന്ന പ്ലേയേഴ്സ് ആണെങ്കിൽ ഫോർമേഷൻ മാറ്റാം. എന്നെപ്പോലെ വൺ ട്രിക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഒരേ ഫോർമേഷനിൽ തന്നെ കളിക്കാം. ഞാനിപ്പോൾ കളിക്കുന്നത് ഒരേ ഫോർമേഷനാണ്, ഒരു മാറ്റം വരുത്തിയിട്ടില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം പ്ലേയേഴ്സിന്. എപ്പോഴും ഞാൻ ചെയ്യുന്ന മണ്ടത്തരം, ഞാൻ എപ്പോഴും വിചാരിക്കും ആ പ്ലേയേഴ്സിനെ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നൊന്നും വേണ്ട, ഞാൻ എല്ലാം ഗോളടിച്ച് കയറ്റുന്നുള്ളൊരു മറ്റിടത്തെ മൈൻഡ് എനിക്കുണ്ടായിരുന്നു. അത് പിന്നെ മാറി തുടങ്ങി. പിന്നെ ഞാൻ സെക്കൻഡ് ഹാഫിൽ പ്ലേയേഴ്സിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ തുടങ്ങി, ഈവൻ മെസ്സിനടക്കം. അത് മണ്ടത്തരമാണ്, എന്നാലും ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാറുണ്ട് മിക്ക പ്ലേയേഴ്സിനും. അപ്പോൾ ഇച്ചിരി മാറ്റം വരാറുണ്ട്. കാരണം ഫസ്റ്റ് ഹാഫിൽ എപ്പോഴും ഞാൻ ചോക്കാവാറുണ്ട്, എപ്പോഴും കളി കുടുങ്ങാറുണ്ട്, ഞാൻ നല്ല വിധത്തിൽ തന്നെ മൂഞ്ചാറുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. മിക്ക ടൈം കം ബാക്ക്. ഞാൻ സുനിൽ ഛേത്രിനെ വെച്ചിട്ടൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക സെക്കൻഡ് ഹാഫ്. പക്ഷേ ആ ഗെയിം പ്ലേ വളരെയധികം വ്യത്യാസമുണ്ട്. So that is also you have to consider. Okay, പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എനിമീസ് 2-3 ഗോൾ അടിച്ചെന്ന് വെച്ചാൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, വിഷമിക്കരുത്. നിങ്ങൾ സ്കോറ് നോക്കി കളിക്കരുത്. സ്കോർ നോക്കി കളിച്ചാൽ കളി പോകും. നിങ്ങൾ നിങ്ങളുടെ ആ ഫ്ലോയിൽ അങ്ങ് കളിക്കുക, സ്കോർ നോക്കി കളിക്കരുത്. ഓക്കെ, എനിമി 2 ഗോളുണ്ട്, ഞാൻ അടിച്ച് കയറ്റണം അടിച്ച് കയറ്റണം അങ്ങനത്തെ ഉള്ള മൈൻഡിൽ കളിക്കുകയാണെങ്കിൽ പോവും. ഈ ഗെയിം ഞാൻ കളിക്കുമ്പോൾ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ പാസ് ചെയ്ത് പാസ് ചെയ്ത് കളിച്ചില്ലെങ്കിൽ കളി പൂഞ്ചും. പെസ് അങ്ങനത്തെ ഒരു കളിയാണ്. Passing is very important in this game. Pass ചെയ്ത് പാസ് ചെയ്ത് ത്രോ ചെയ്ത് കയറ്റാം, എന്നിട്ട് ഗോൾ അടിക്കുക. ബേസിക്കായിട്ട് കളിക്കുക പെസ്. നമ്മൾ വലിയ മിറാക്കുലസ് ആയിട്ട് ഇങ്ങനെ കളിക്കുമ്പോൾ നിങ്ങൾക്ക് സ്കിൽസ് ഉണ്ടെങ്കിൽ കളിക്കാം, പക്ഷേ ബേസിക്കായിട്ട് കളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പാസ് ചെയ്ത് പാസ് ചെയ്ത് കളിക്കുക. പിന്നെ സ്ക്രിപ്റ്റ് വിട്. സ്ക്രിപ്റ്റ് ഈ ഗെയിമിൽ നിന്ന് പോവില്ല. ഇതൊരു സ്ക്രിപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഗെയിമിലിങ്ങനെ കലങ്ങി അലിഞ്ഞ് ചേർന്നു, ഇനി അത് പോകാൻ വഴിയില്ല. അപ്പോൾ സ്ക്രിപ്റ്റ് നിങ്ങൾ മറന്ന് കളിക്കുക, ഗെയിം എൻജോയ് ചെയ്യുക. ഓക്കെ, പിന്നെ ഡിവിഷൻ റാങ്ക് അപ്പ് ചെയ്യുമ്പോൾ നല്ല ടിൽറ്റിങ് ആവും. It is understandable. ഞാൻ കുറേ വട്ടം ഉള്ളിൽ അലറി വിളിച്ചിട്ട്, എൻ്റെ മനസ്സിൽ അലറി വിളിച്ചിട്ട് ഞാൻ നിർത്തിപ്പോയതാണ്. പക്ഷേ ഡിവിഷൻ നല്ല പാടാണ്. ഞാൻ 4-ാം ഡിവിഷൻ എത്തിയപ്പോൾ തന്നെ നല്ല മൂഞ്ചലായിരുന്നു. പിന്നെ ശ്രദ്ധിക്കാനെന്ന് വെച്ചാൽ ചില പ്ലേയേഴ്സ് ഡിവിഷൻ കയറി കയറി പെട്ടെന്ന് പോകും, സ്കിൽസ് ഉള്ളതുകൊണ്ട്. 90 റേറ്റിംഗ് വെച്ചിട്ട പ്ലേയേഴ്സിനാണ് കയറ്റുക. നമ്മളെപ്പോഴും പ്ലേയേഴ്സിനെ നല്ലപോലെ അപ്ഗ്രേഡ് ചെയ്യണം, 100 റേറ്റിംഗ് വരെ ആക്കണം. എന്നിട്ടാണ് നമുക്ക് ഹയർ റാങ്കിൽ എത്താൻ കുറച്ചുകൂടെ എളുപ്പമുണ്ടാവുള്ളൂ. ചിലവർ 90 റേറ്റിംഗ് വെച്ചിട്ട് ഡിവിഷൻ 3ഉം 2ഉം 4ഒക്കെ എത്തുന്നവരുണ്ട്. I appreciate your skills, you are very skill player, but the thing is, ഈ ഗെയിമിലെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നല്ല റേറ്റിംഗ് വെച്ചിട്ടുള്ള പ്ലെയർ കളിക്കുമ്പോൾ കുറച്ചുകൂടെ ഭേദമുണ്ട്. എന്ന് വെച്ച് F2P players P2 പിന്നെ അടിച്ചിടാൻ പറ്റുന്നൊന്നല്ല. I always use to think like that. Okay, pay to win പ്ലേയേഴ്സിനാണ് കൂടുതൽ അഡ്വാൻറ്റേജ്, ഇവന്മാരൊക്കെ പൈസ വെച്ച് പൈസ എറിഞ്ഞ് കളിക്കുന്നവരാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഇവർ സ്കില്ലുള്ളതുകൊണ്ട് തന്നെയാണ് കളിക്കുന്നത്. ഞാൻ F2P player ആയതുകൊണ്ട് P2P പ്ലെയറിനെ കുറേ പേരെ പൊട്ടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാനത് ഈഗോ ആയിട്ട് പറയുന്നതല്ല. You can win if you are F2P player.
3 minutes.
Consistent ആയിട്ട് കളിച്ചാൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാം. പേ ടു വിൻ ചെയ്യുന്നവർക്ക് പേ ടു വിൻ ചെയ്യാം, F2P ചെയ്യുന്നവർക്ക് F2P ചെയ്യാം. It's a game option. So എപ്പോഴും പേ ടു വിൻ പ്ലേയേഴ്സിനെ കംപ്ലൈൻ ചെയ്ത് അങ്ങനെ കളിക്കരുത്. അപ്പോൾ നമ്മുടെ എല്ലാം നമ്മുടെ സ്കില്ലിനെ എഫക്റ്റ് ചെയ്യും. കാരണം നമ്മൾ മാത്രമാണ് ഈ ഗെയിം കൺട്രോൾ ചെയ്യുന്നത്. പെസ്സിൻ്റെ പ്രത്യേകത അതാ. If you play like PUBG mobile ഗെയിംസൊക്കെ കളിക്കാൻ പിന്നെ ഒരു ടീം ഗെയിമാണെന്ന് പറയാം. പക്ഷേ ഈ ഗെയിമിൽ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റ മൈൻഡിൽ നമ്മൾ മാത്രമായിട്ട് കളിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലേസ് മൈൻഡ് സെറ്റ് പോയാൽ എല്ലാം പോയി. ബട്ട് അതർ ഗെയിംസ് ലൈക്ക് പബ്ജിയും ഈ ഫ്രീ ഫയറും ഇങ്ങനെ ടീം ഗെയിംസ് ബേസ്ഡ് ആയിട്ടുള്ള ഗെയിം കളിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് പോയാലും ടീംമേറ്റ്സിൻ്റെ മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് കയറി പോവാം.
Hello, attendees.
പക്ഷേ ഈ ഗെയിംസിൽ അത് പറ്റില്ല.
Is a announcement.
So always remember that.
With the father of a boy in a
എനിക്ക് എൻ്റേതായിട്ടുള്ള ബിഗിനേഴ്സ് ന്യൂബി മിസ്റ്റേക്സാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നുണ്ട് കുറേ. നിങ്ങൾക്ക് ഈ ഗെയിം പ്ലേ തന്നെ കാണാൻ പറ്റും. ഒരു 4-5 ഗോൾ അടിക്കാൻ പറ്റുന്ന ഗെയിമാണ്. ഞാൻ 3 4 അത്രയൊക്കെ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഗോളടിക്കാൻ പറ്റുന്ന അവസരമാണെങ്കിൽ സേഫായിട്ട് ത്രൂ ചെയ്ത് പാസ് ചെയ്ത് ഗോളടിക്കാൻ ശ്രമിക്കുക. അതൊരു നല്ലൊരു ഐഡിയ ആയിരിക്കും. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ഞാൻ മാറ്റുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റും. ഇത് ഒരു പ്രത്യേകതരം സബ്സ്റ്റിറ്റ്യൂഷനാണ് എൻ്റേത്. എനിക്ക് പ്ലേയേഴ്സൊന്നും അത്ര വശമില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ അത്യാവശ്യം അറിയാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
Substitution. Number 14, Mohammed
so ഞാൻ കുറേ യൂട്യൂബേഴ്സിനൊക്കെ കാണുന്നുണ്ട്, അവരുടെ പ്ലേ സ്റ്റൈലൊക്കെ.
Number 13.
അങ്ങനെയാണ് ഞാനും ശരിയായ വായ്ക്കുട്ടി ഗെയിമിങ് അങ്ങനെ കുറേയൊക്കെ ചെറുതായിട്ടൊക്കെ കാണും.
Substitution.
കുറേ യൂട്യൂബേഴ്സിനെ കണ്ടുകൊണ്ട് കാര്യമില്ല, നമ്മൾ ഗെയിം പ്ലേ ഇമ്പ്രൂവ് ആവണമെങ്കിൽ നമ്മൾ ഗെയിം കളിക്കണം. പക്ഷേ കൂടുതൽ ഐഡിയാസും ടിപ്പും നമ്മുടെ മെൻറ്റാലിറ്റിയൊക്കെ ചേഞ്ച് ചെയ്യാൻ ഇങ്ങനത്തെ യൂട്യൂബേഴ്സിനെ വാച്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാൻ വായ്ക്കുട്ടീൻ്റെ ഒക്കെ കാണാറുണ്ട്. വായ്ക്കുട്ടി 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ സ്ട്രീം ചെയ്യാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഇവനൊക്കെ എങ്ങനെ ഈ ഗെയിമൊക്കെ കളിക്കുന്നത്, അത്രയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വയ്യാണ്ടായിട്ടൊക്കെ കളിക്കുന്നത്. പക്ഷേ it's a good inspiration watching this kind of YouTubers. They stream for like 3 hour stream ചെയ്യും. ഇത് അവരുടെ മെൻറ്റാലിറ്റി, മൈൻഡ് സെറ്റ് ഒക്കെ കോപ്പിയാക്കാൻ വേണ്ടി, ഇൻസ്പയർ ആവാൻ വേണ്ടി നല്ലതാണ്. സോ അങ്ങനെയാണ്. പിന്നെ പ്രസ്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യം പാസ്സാണ്. Pass through goal, through pass goal തന്നെ ഏറ്റവും സേഫ് അതാണ്. പിന്നെ ഡിഫൻഡർമാർ, നല്ല ഡിഫൻഡർമാർ മേടിക്കുക. ന്യൂബി പ്ലെയർ ആയിരുന്നപ്പോൾ എനിക്കത് അറിയുണ്ടായിരുന്നില്ല. ഡിഫൻഡർമാർ അപ്ഗ്രേഡ് ചെയ്യുക, ഫ്രണ്ട് ലൈൻ, മിഡ് ലൈൻ, അങ്ങനെ ഡിഫൻഡർമാരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഗോളിയും നല്ല ഗോളിയാണെങ്കിൽ കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ഉണ്ട്. ഡിഫൻഡർമാർ നല്ലോണം ആക്കുക. പിന്നെ ഫോർവേഡ് പ്ലേയേഴ്സ് ഒരു സ്ഥിരം ആളുകളെ തന്നെ ആക്കുന്നതാണ് നല്ലത്. ഞാൻ ഫോർവേഡ് പ്ലേയേഴ്സിനെ മാറ്റിയപ്പം ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. ഞാൻ ക്വിക്ക് പ്ലേയിൽ കളിച്ച് നോക്കി. ഞാൻ ഫോർവേഡ് പ്ലേയേഴ്സിനെ മാറ്റി കളിച്ചപ്പോൾ ഭയങ്കര എന്തോ പോലെയായിരുന്നു. ഞാൻ തന്നെ വിചാരിച്ചു ഇതെൻ്റെ ഗെയിമിൻ്റെ പ്രശ്നമാണ്. പക്ഷേ പ്ലേയേഴ്സിനെ മാറ്റുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾ നിങ്ങളൊരു കൺസിസ്റ്റൻറ്റ് പ്ലേയേഴ്സായിട്ട് കളിക്കാൻ തന്നെയാണ് ശ്രമിക്കുക.
Substitution taking place.
ഞാൻ മെസ്സിനും എംബാപ്പേനും വെച്ചിട്ടാണ് കളിച്ചിരുന്നത്. ഞാൻ പെട്ടെന്ന് വേറെ ഏതോ ഒരു പ്ലെയറായിട്ട് ഞാൻ മാറ്റിയപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു, കളിയൊക്കെ പോയി. അപ്പോൾ ഒരേ ഫോർമേഷൻ, കൺസിസ്റ്റൻറ്റ് പ്ലേയേഴ്സ്, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴും ആ ഒരേപോലെയുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ആളുകളെ വെച്ച് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. വേറെ പരിചയമില്ലാത്ത ആളുകളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് അത്ര ബുദ്ധിയല്ല. കാരണം അവരുടെ ഓട്ടം, അവരുടെ സ്പീഡ്, അവരുടെ പാസിങ്, അവരുടെ പ്ലേ സ്റ്റൈല് ഒക്കെ മാറും. So I hope this video help someone in some way. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ പെസ് കളിക്കുമ്പോൾ കുറേ കളികൾ പൊട്ടും, വിഷമിക്കണ്ട. ഞാൻ ഡിവിഷൻ 4 എത്തിയപ്പോൾ 8 മണിക്കൂറോളം ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കളി പോലും ഞാൻ ജയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉള്ളത് പറയാലോ. ഹിസ്റ്ററി എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഹിസ്റ്ററി ഈ ഗെയിമിൽ അത്ര നാളും എക്സിസ്റ്റ് ചെയ്യണില്ല. കുറച്ച് നമ്മൾ ഡിവിഷൻ മാറുമ്പോൾ ഹിസ്റ്ററി തന്നെ താൻ കട്ടാവുന്നുണ്ട്. സോ സ്ക്രീൻഷോട്ട് ഉണ്ടായിരുന്നു, എനിക്കത് ഈ വീഡിയോ തന്നെ ഇടായിരുന്നു. So losing is not a problem. Online ഗെയിംസിൽ അത് വളരെ സർവ്വസാധാരണമാണ്. നിങ്ങൾ ചില്ലായിട്ട് കളിക്കുക. ഡിവിഷൻ റാങ്ക് അപ്പ് വളരെ ടിൽറ്റിംഗ് ആണ്, എന്നാലും ചില്ല് ചെയ്ത് തന്നെ കളിക്കുക. ഡിവിഷൻ റാങ്ക് നിങ്ങൾ എത്തേണ്ടടുത്ത് തന്നെ എത്തും. Don't worry, keep trying again, it works. So this game is very, ഈ ഗെയിം വളരെ രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗെയിം. ഞാൻ കൂടുതൽ ടീം ബേസ്ഡ് ആയിട്ടുള്ള മൊബൈൽ ഗെയിംസ് അങ്ങനത്തെയൊക്കെ കളിച്ചുകൊണ്ടേ പിന്നെ ഈ ഗെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ വളരെ ചേഞ്ച് തോന്നി. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല കളിക്കുന്നത്. സോ അതിന്റേതായ ഒരു ഇച്ചിരി പൊരുത്തപ്പെടൽ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഗെയിം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പെസ് PCയിൽ കളിച്ചിരുന്നതാണ്. Normal PES 17, PES 17, PES 18 ഭയങ്കര ഇഷ്ടം. പെസ് കരിയർ മോഡൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞപ്പോൾ ഞാൻ ഇതിൽ വന്ന് it's A beautiful game. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. So that's it. Community is very good. വളരെ നല്ല കമ്മ്യൂണിറ്റിയാണ്. So enjoy the game play guys. So ഞാൻ ഈ ആപ്പ് നിർത്താൻ പോവുകയാണ്. So that's it. Enjoy the rest of the game play. So that's it boys and girls, men and women. So that's it.
2 added minutes has been indicated. Hello, everybody, and this is a quick reminder to let you know that you'll be able to catch today's match broadcast live on our club's FM station.